തിരിച്ചു വരുന്ന വഴി ഒരു മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിലോട്ട് എൻ്റെ കാറ് കയറി കഴിഞ്ഞപ്പം എന്ന് വരുന്ന വഴിയാണെങ്കിൽ പോലും ഒരു നയൻറ്റി ഡിഗ്രിയിലുള്ളൊരു വളവാണ്. അവിടെ വന്ന് ഞാൻ ഓ, രണ്ട് പ്രാവശ്യം ഓണടിച്ചിട്ടും മറുപടി ഒന്നും ഓണടി കേൾക്കാത്തപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ വണ്ടികൾ വരുന്നില്ല എന്ന് വിചാരിച്ച് സ്പീഡിൽ തന്നെ വണ്ടിയെ വളവ് തിരിഞ്ഞപ്പം തൊട്ട് മുമ്പിൽ സ്കൂൾ ബസ്സാണ് വന്നത്. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഞാൻ ആ, ബ്രേക്ക് ചവിട്ടിയപ്പോൾ ബ്രേക്ക് തെന്നി പോവുകയും കാല് തെന്നി പോവുകയും ബ്രേക്ക് ചവിട്ടാൻ പറ്റാതിരിക്കുകയും പെട്ടെന്ന് ഏ- ഇടത്തോട്ട് സ്റ്റിയറിങ് ശക്തിയായിട്ട് തിരിച്ചപ്പോൾ വ- കാറ് വളരെ ശ- സ്പീഡിൽ തന്നെ ചെന്ന് ശക്തമായിട്ടൊരു മതിലിലേക്ക് ഇടിച്ച് വളരെ ശബ്ദമായിരുന്നു, ഇടിച്ച് നിന്നു. അപ്പോൾ ഞാൻ പേടിച്ചു പോയി വല്ലാതെ. പെട്ടെന്ന് എല്ലാവരും പരിസരവാസികളൊക്കെ ഓടി വന്ന് നോക്കിയപ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഇറങ്ങി നോക്കി എൻ്റെ കാർ തകർന്നു വിചാരിച്ചു. പക്ഷേ യാതൊന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, ഏ- ആ, തൊട്ട് മുമ്പിലൊരു ആ, അര മീറ്റർ മാത്രം മുമ്പിലൊരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അവിടെ പോലും ഇടിക്കാതെ കൃത്യമായിട്ട് മതിലെ കൊണ്ടുപോയി വണ്ടി ഇടിച്ച് നിർത്തുകയാണ് ചെയ്തത്. എൻ്റെ വണ്ടിയുടെ ഇടതുവശത്തെ ഫ്രണ്ടിലെ വീൽ കപ്പ് മാ- മാ- മാത്രമേ പൊട്ടിപ്പോയുള്ളൂ, അത്രയും ശബ്ദം ഉണ്ടായിട്ടും. അപ്പോൾ ഞാൻ അന്നേരം മുതൽ എൻ്റെ മനസ്സിൽ തോന്നിയത് എൻ്റെ അമ്മയുടെ സംരക്ഷണമാണല്ലോ. അപ്പോൾ എനിക്ക് വിശ്വാസം തൊ- വരാൻ തുടങ്ങി. ഉടമ്പടി എടുക്കുന്നവർക്ക് മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടാവുന്ന അച്ഛൻ എപ്പോഴും പ്രസംഗത്തിൽ പറയുന്നുണ്ട്.